ഇന്നത്തെ BB promo വന്നിരിക്കുകയാണ്. പ്രേക്ഷകർ ഒന്നടങ്കം കുറേ കാലമായിട്ട് കാത്തിരിക്കുന്നത് ഈ ഒരു കണ്ടസ്റ്റൻറ്റ് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ. സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് സിജോ. അപ്പോൾ സിജോ കയറിയിരിക്കുകയാണ് ബിഗ് ബോസിൽ. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാനൊരു തീയായിട്ടല്ല, ഒരു കാട്ടു തീയായിട്ടാണ് വരുന്നത്. ഞാനത് ഇറങ്ങുന്നവരെയും അതങ്ങനെ തന്നെ ഉണ്ടാവും, ആ ഒരു തീ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടനെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ കാരണം വേറൊരു മനുഷ്യൻ അവൻ്റെ ഒരു തളർന്നു പോയ, അതായത് മെൻ്റലി ആയിക്കോട്ടെ ഫിസിക്കലി ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഒരു മത്സരത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരാളെ തൻ്റെ കൈ പിടിച്ചിട്ട് നീ അത് നമ്മൾ അത്രയും ആരാധിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അത്രയും പവർഫുൾ ആയിരിക്കൂലേ. തീർച്ചയായിട്ടും സിജോൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ സിജോ എടുത്തു പറയുന്നുണ്ട്. ലാലേട്ടൻ എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഭയങ്കര സ്ട്രെങ്ത് ആയിട്ട് മെൻ്റലി സ്ട്രോങ് ആയിട്ട് തോന്നിയെന്ന് പറയുന്നുണ്ട്. അതെൻ്റെ മത്സരത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നും പറയുന്നുണ്ട്. 6 വൈൽഡ് കാർഡുകളിൽ 6ഉം ഒരുപോലെ സ്ട്രോങ് അല്ലെങ്കിലും സിബിൻ ചേട്ടനും അതുപോലെ തന്നെ പൂജ ചേച്ചിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു. പൂജ ചേച്ചിയും സിബിൻ ചേട്ടനും പോയതോടെ നമ്മൾ ഒരു ഓണവില്ല് കാണുന്ന പോലെയായി. പിന്നെ ആകെയുള്ള ജിൻഡോ ആണ്, പിന്നെ ജാസ്മിനും. എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ്റെ കണ്ടൻറ്റാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പക്കാ ബോറ് പരിപാടി ആയേനെ ഈ സീസൺ. പക്ഷേങ്കിൽ ഇത്രത്തോളം മത്സരാർത്ഥികൾ പുറത്തു പോയതും തിരിച്ച് റീ എൻട്രി കയറിയതും ഈ ഒരു സീസൺ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സിജോ തിരിച്ച് ബിഗ് ബോസ് വീട്ടിൽ കയറിയപ്പോൾ ഏറ്റവും കൂടുതൽ പേടി ഞാൻ കണ്ടത് നോറേൻ്റെ ഫേസിലായിരുന്നു. എനിക്കും നോറേൻ്റെ ആ ഗെയിം വലിയ തൃപ്തിയുള്ള ഒരു ഗെയിമൊന്നുമല്ല. പിന്നെ നമുക്ക് കാണുമ്പോൾ പല അഭിപ്രായമായിരിക്കുമല്ലോ പല ആൾക്കാർക്കും. അപ്പോൾ അതുപോലെ തന്നെ ഞാനും പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തോ ആയിക്കോട്ടെ, സിജോ പുറത്തു പോയ സമയത്ത് നമ്മുടെ റോക്കി ആയിട്ടുള്ളൊരു ഇഷ്യൂ സിജോ ഉണ്ടാക്കിയതിന് ശേഷം സിജോ ഗെയിം കളിക്കുകയാണ്, അല്ലെങ്കിൽ സിജോ ഒരു അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല ചെയ്തത്, വെറുതെ അഭിനയിക്കാൻ ഡ്രാമയാണെന്ന് പറഞ്ഞ ഡ്രാമയാണ്, ആക്ടിങ് ആണെന്ന് പറഞ്ഞ് നടന്ന ഒരാളായിരുന്നു നോറ. അപ്പോൾ നോറ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഈ സിജോ തിരിച്ചു വരുന്ന കാര്യം. ഇപ്പോൾ സിജോ തിരിച്ചു വന്നപ്പോൾ ഞാൻ ഹാപ്പിയാണ്, ഞാൻ നല്ല ഒരുപാട് ആൾക്കാർ ഹാപ്പിയാണ്, ഇനി നല്ലൊരു ഗെയിം കാണാമെന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ കുറേ നാൾ കൂടെ നമ്മൾ ഗബ്രീൻ്റെയും ജാസ്മിൻ്റെയും ഒക്കെ കോംബോ, വെറുതെയുള്ള കോംബോ കണ്ടിട്ട് വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ആക്കേണ്ടി വരികയായിരുന്നു. ഇനിയിപ്പോൾ സിജോ വന്ന പോലെ തന്നെ സിബിനും തിരിച്ചു വരട്ടെ എന്ന് വിചാരിക്കുന്നു.